കൃഷിയോഗ്യമാക്കുകയും ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. നെൽകൃഷി, തെങ്ങ് കൃഷി, പച്ചക്കറി കൃഷി എന്നിവയുടെ ഉൽപാദന വർധനവ് ലക്ഷ്യമിടുന്നു. ഇടവിള കൃഷി പ്രോത്സാഹിപ്പിക്കും. ജലസ്രോതസ്സുകളുടെ പരിപാലനവും സംരക്ഷണവും ലക്ഷ്യമിടുന്നു. മൃഗസംരക്ഷണ മേഖലയിൽ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലൂടെ ആർജിച്ച നേട്ടങ്ങൾ നിലനിർത്തുന്നതിനുള്ള പദ്ധതികൾ രൂപീകരിക്കും. പാൽ ഉൽപാദനം സ്വയം പര്യാപ്തതയിൽ എത്തിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ, നാടൻ സങ്കരയിനം പശുക്കളുടെ വർധനവും പരിപാലനവും നഗരസഭ ലക്ഷ്യമിടുന്നു. മുട്ടയുടെയും മാംസത്തിന്റെ മാംസത്തിന്റെയും ഉൽപാദന വർധനവ് പദ്ധതി പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യമിടുകയാണ്. നഗരസഭക്കകത്ത് മത്സ്യ മത്സ്യസമ്പത്ത് പരിപോഷിക്കുന്നതിനും മത്സ്യത്തൊഴിലാളികളുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ പദ്ധതികൾക്ക് രൂപം നൽകും. ചെറുകിട പരമ്പരാഗത വ്യവസായികളെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികൾക്ക് രൂപം നൽകും. തൊഴിൽ സംരംഭ സംരംഭങ്ങളും തൊഴിൽ ദായക സംരംഭങ്ങളും തൊഴിൽ അന്വേഷകരുടെ നൈപുണ്യ വികസന പരിശീലനവും പരിപോഷിപ്പിക്കും. സേവന മേഖല. പൊതുവിദ്യാലയങ്ങളുടെ സംരക്ഷണത്തിലൂടെ എല്ലാവർക്കും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കും. സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ വിപുലപ്പെടുത്തി പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. സ്മാർട്ട് ക്ലാസ് റൂം ഉൾപ്പെടെയുള്ള സാങ്കേതിക സൗകര്യങ്ങൾ വികസിപ്പിക്കും. പ്രൈമറി തലം തൊട്ട് കായിക പരിശീലനം സംഘടിപ്പിക്കും. പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനാവശ്യമായ പദ്ധതികൾക്ക് രൂപം നൽകും. മാലിന്യമുക്ത പയ്യന്നൂർ എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനുള്ള തീവ്രമായ ഇടപെടലുകൾ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നടത്തും. എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യത്തിലൂന്നി സർക്കാർ ആരംഭിച്ച നടപ്പിലാക്കി വരുന്ന P M A Y life പദ്ധതികളുടെ ലക്ഷ്യമിട്ട വീടുകൾ പൂർത്തിയാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. അവശത അനുഭവിക്കുന്ന സാധാരണക്കാരായവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ പദ്ധതികൾക്ക് രൂപം നൽകും. വനിതകളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ പുരോഗതിക്ക് ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. അതിദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യും. അംഗനവാടികളുടെ സമഗ്ര വികസനവും കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണവും പദ്ധതി വർഷവും ലക്ഷ്യമിടുന്നു. സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തി രോഗികൾക്ക് മെച്ചപ്പെട്ട ചികിത്സയും ആവശ്യമായ മരുന്നുകളും ലഭ്യമാക്കും. ദീർഘകാല ലക്ഷ്യമായി നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതിയുടെ നഗരസഭയുടെ മുഴുവൻ പ്രദേശങ്ങളിലും കുടിവെള്ളം ലഭ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. പട്ടികജാതി ക്ഷേമം. പട്ടികജാതി വിഭാഗക്കാരുടെ സാമൂഹ്യവും സാമ്പത്തികവുമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനാവശ്യമായ പദ്ധതികൾക്ക് രൂപം നൽകും.
പ്രാദേശിക സാമ്പത്തിക വികസനം. ചെറുകിട വ്യവസായ രംഗത്ത് ആവശ്യമായ ഇടപെടലുകൾ പദ്ധതി വർഷം നടത്തുവാൻ കഴിഞ്ഞു. പദ്ധതി വർഷം രൂപീകരിച്ച ഓണക്കാല വിപണനമേള നല്ല നിലയിൽ പൂർത്തീകരിച്ചു. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലൂടെ ഇരുപത്തൊന്ന് ലക്ഷത്തിലേറെ രൂപ വിറ്റ് വിറ്റുവരവ് നേടി. ജില്ലയിൽ ഒന്നാം
നാലാമത്തെ പഞ്ചാണ്.
നാലാണ്
ആ
പേജ് മാറിപ്പോയതാ.
പശ്ചാത്തല മേഖല.
നഗരസഭക്കകത്തെ റോഡുകൾ ഗതാഗത യോഗ്യമാക്കി സംരക്ഷിക്കും. ഇട റോഡുകളുടെ വികസനവും പട്ടണത്തിന്റെ സമഗ്ര വികസനവും സൗന്ദര്യവൽക്കരണവും ലക്ഷ്യമിടുന്നു. നിങ്ങൾ നോക്കുന്നുണ്ടോ അറിയാൻ വേണ്ടിയില്ല. പൊതുസ്ഥലങ്ങളിൽ ആവശ്യമായ സ്ട്രീറ്റ് ലൈറ്റ്, high mast light എന്നിവ സ്ഥാപിക്കൽ. നഗരസഭക്കകത്തെ പ്രധാന റോഡുകളിൽ ആധുനിക രീതിയിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കൽ. പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തന സജ്ജമാക്കൽ. സർക്കാർ സംവിധാനങ്ങളുമായി സംയോജിപ്പിച്ചുകൊണ്ട് സമഗ്രമായ വികസന കാഴ്ചപ്പാടിൽ ഊന്നി ഊന്നി നിന്നുകൊണ്ടുള്ള നയ സമീപനങ്ങളും വികസന ലക്ഷ്യങ്ങളും ഉൾച്ചേർത്തുള്ള പദ്ധതി പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകി മുന്നോട്ട് പോകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതി അവലോകനം. ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിന്റെ രണ്ടാം ഘട്ടമായ നവകേരള നിർമ്മിതി ലക്ഷ്യമിട്ട് പതിമൂന്നും പതിനാലും പഞ്ചവത്സര പദ്ധതികളിലൂടെ നടത്തിയ പ്രവർത്തനങ്ങളുടെ തുടർച്ച നിലയിൽ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ മൂന്നാം വർഷ പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്. പൊതുഭരണം. നഗരസഭ ഓഫീസ് പ്രവർത്തനം നല്ല നിലയിൽ നടന്നു വരുന്നു. നഗരസഭയിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തിച്ചേരുന്ന ജനങ്ങളുടെ സൗകര്യാർത്ഥം ആരംഭിച്ച ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനം പരാതിക്കിടവില്ലാത്ത വിധം നടന്നു വരുന്നു. വിവിധ ആവശ്യങ്ങൾക്കായി സമർപ്പിക്കുന്ന അപേക്ഷ ഉൾപ്പെടെ വിവിധ സർട്ടിഫിക്കറ്റുകൾ ഓൺലൈനായി ലഭ്യമാക്കാൻ തുടങ്ങിയ എല്ലാ സേവനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി തൊട്ട് കെ സ്മാർട്ടിലൂടെ നിർവഹിച്ചു വരുന്നു. കെ സ്മാർട്ട് പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഡി ജി കേരള ഈ ഈ സാക്ഷരതാ പ്രവർത്തനങ്ങളുടെ പയ്യന്നൂർ നഗരസഭയെ സമ്പൂർണ്ണ ഡിജിറ്റൽ നഗരസഭയാക്കി തീർക്കുന്നതിന് സഹായിക്കുകയുണ്ടായി.
ഉൽപാദന മേഖല. നഗരസഭാ പ്രദേശത്ത് മുന്നൂറ്റി എൺപത് ഹെക്ടർ മുന്നൂറ്റി എൺപത്തി ഒമ്പത് ഹെക്ടർ സ്ഥലത്താണ് നെൽകൃഷി നടത്തി വരുന്നത്. ബാക്കി സ്ഥലങ്ങളിൽ തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, റബ്ബർ, മറ്റ് ഇടവിള കൃഷികൾ, പച്ചക്കറി എന്നിവ കൃഷി ചെയ്തു വരുന്നു. നെല്ലുൽപാദന വർധനവ് സൃഷ്ടിക്കുന്നതിനായി തരിശു നിലം കൃഷിയോഗ്യമാക്കുന്നതിനും നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി പദ്ധതിയുടെ സഹായം പദ്ധതിയിലൂടെ സഹായം നൽകുന്നതിനും നഗരസഭ കഴിഞ്ഞിട്ടുണ്ട്. പദ്ധതി വർഷം രൂപീകരിച്ച നെൽകൃഷി ഒന്നും രണ്ടും വിളകൾക്കുള്ള ഉഴവുകൂലി സബ്സിഡി വിതരണം പൂർത്തിയായി. തെങ്ങുകൾക്ക് സംയോജിതവും വിതരണം ചെയ്യുന്ന പദ്ധതി, പച്ചക്കറി തൈ വിതരണം വിതരണം ചെയ്യുന്ന പദ്ധതി, ഇടവേള കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി നൽകുന്ന വാഴക്കന്ന് വിതരണം എന്നിവ പൂർണ്ണമായി നടപ്പിലാക്കി കഴിഞ്ഞു. ജൈവഗ്രാമം സംയോജിത മാ മാതൃകത്തോട്ടം പദ്ധതി നിർവഹണം നടന്നു വരുന്നു. മൃഗസംരക്ഷണ മേഖല. പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത നേടിയെടുക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നഗരസഭ നടത്തി വരുന്നു. നിലവിൽ കന്നുകാലി വളർത്തലിൽ ഏർപ്പെട്ടിരിക്കുന്ന ക്ഷീരകർഷകരെ ഈ മേഖലയിൽ നിലനിർത്തുന്നതിനും പുതിയ പുതിയതായി ഈ മേഖലയിലേക്ക് ആളുകളെ ആകർഷിക്കുന്നതിനും രൂപീകരിച്ച പദ്ധതികൾ പൂർണ്ണമായും നടപ്പിൽ വരുത്തി. മൃഗസംരക്ഷണ മേഖലയിൽ മുട്ടക്കോഴി വിതരണം പദ്ധതി നിർവഹണം പൂർത്തിയായി. കറവ പശുക്കൾക്ക് കാലിത്തീറ്റ നൽകൽ, പാൽ ഉൽപാദകർക്കുള്ള ഉൽപാദന ബോണസ് തുടങ്ങിയ പദ്ധതികൾ നിർവഹണം പൂർത്തിയായി. പയ്യന്നൂർ മൃഗാശുപത്രി കെട്ടിട നിർമ്മാണം പൂർത്തിയായി ഉദ്ഘാടനത്തിന് സജ്ജമായിട്ടുണ്ട്. Kochi I C D I C D P centre സൗകര്യപ്രദമായ കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം സുഗമമാക്കി. മത്സ്യബന്ധന മേഖലയിൽ മത്സ്യബന്ധന മേഖലയിൽ ശുദ്ധജല ഓരുജല മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തിവരുന്നു. മത്സ്യവിപണന സാധ്യതകൾ വിപുലപ്പെടുത്താൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ട്. പദ്ധതി വർഷം രൂപീകരിച്ച കല്ലുമ്മക്കായ കൃഷിക്ക് ധനസഹായം, മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം തുടങ്ങി പദ്ധതികൾ പദ്ധതികളുടെ നിർവഹണം നടന്നു വരുന്നു. പ്രാദേശിക സാമ്പത്തിക വികസനം. ചെറുകിട വ്യവസായ രംഗത്ത് ആവശ്യമായ ഇടപെടലുകൾ പദ്ധതി വർഷം നടത്തുവാൻ കഴിഞ്ഞു. പദ്ധതി വർഷം രൂപീകരി രൂപീകരിച്ച ഓണക്കാല ഓണക്കാല വിപണനമേള നല്ല നിലയിൽ പൂർത്തീകരിച്ചു. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയുടെ ഇരുപത്തൊന്ന് ലക്ഷം ലക്ഷത്തിലധികം രൂപ വിറ്റുവരവ് വിറ്റുവരവ് നേടി. ജില്ലയിൽ ഒന്നാം സ്ഥാനം പയ്യന്നൂർ നഗരസഭയ്ക്ക് ലഭിക്കുകയുണ്ടായി. മേളയിൽ എഴുപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ വിറ്റുവരവ് ഈ വർഷത്തെ വിപണന മേളയുടെ വിജയത്തെ സൂചിപ്പിക്കുന്നു. തൊഴിൽ സംരംഭവുമായി ബന്ധപ്പെട്ട വ്യക്തിഗത, ഗ്രൂപ്പ് സംരംഭങ്ങൾക്കുള്ള പദ്ധതികളുടെ നിർവഹണം പൂർത്തിയായി. ആരോഗ്യം. ആതുര സേവന രംഗത്ത് മുമ്പെങ്ങുമില്ലാത്ത വികസന നേട്ടങ്ങളാണ് പോയ വർഷങ്ങളിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. സർക്കാർ തലത്തിലും നഗരസഭാ തലത്തിലും ഒട്ടനവധി പദ്ധതികൾ വിജയകരമായി പ്രാവർത്തികമാക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. താലൂക്ക് ആശുപത്രികളിൽ താഴെ പറയുന്ന സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ പ്രവർത്തിച്ചു വരുന്നു. ഓർത്തോ വിഭാഗം, ഗൈനക്കോളജി, ശിശുരോഗ വിഭാഗം, ദന്തരോഗ വിഭാഗം, ഇ എൻ ടി, നേത്രരോഗ വിഭാഗം, dialysis unit, E C G, X-ray lab X-ray lab പരിശോധന സംവിധാനങ്ങൾ, കാരുണ്യ സുരക്ഷ ഇൻഷുറൻസ് കൗണ്ടർ എന്നിവ പ്രവർത്തിച്ചു വരുന്നു. ആശുപത്രിക്ക് ആവശ്യമായ മരുന്നുകൾ പദ്ധതി ആവശ്യ ആശുപത്രിക്ക് ആവശ്യമായ മരുന്നുകൾ വാങ്ങി നൽകുന്ന പദ്ധതി ഈ വർഷം പൂർണ്ണമായും നടപ്പിലാക്കി കഴിഞ്ഞു. വീടുകളിൽ ചെന്ന് കിടപ്പ് രോഗികളെ പരി പരിചരിക്കുന്ന സാന്ത്വന പരിചരണ പരിപാടി രണ്ട് യൂണിറ്റുകൾ നിലവിൽ നല്ല നിലയിൽ നല്ല നിലയിൽ നടന്നു വരുന്നു. എല്ലാ ശനിയാഴ്ചകളിലും പാലിയേറ്റീവ് രോഗികൾക്കായുള്ള ഒ പി ഒ പി പ്രവർത്തി പ്രവർത്തിച്ചു വരുന്നു. ദിവസവും ആയിരത്തിലേറെ രോഗികൾ ഒ പിയിലൂടെ ആശുപത്രിയുടെ സേവനം ഉപയോഗപ്പെടുത്തുന്നു. ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കി നൽകുന്നതിന്റെ ഭാഗമായി കാനായി കുടുംബക്ഷേമ കേന്ദ്രങ്ങളിൽ ജീവിതശൈലി രോഗനിർണയം, പ്രതിരോധ കുത്തിവയ്പ്പുകൾ എന്നിവ നടന്നു വരുന്നു. കണ്ടോത്ത് ആയുർവേദ ആശുപത്രി. ആശുപത്രിക്ക് ആവശ്യമായ മരുന്ന് വാങ്ങി നൽകുന്ന പദ്ധതി പൂർത്തിയായി. ഇരുന്നൂറിലേറെ രോഗികൾ ആശുപത്രിയുടെ ഒ പി വിഭാഗത്തിൽ ദിവസേന സേവനം ഉപയോഗപ്പെടുത്തുന്നു. പ്രമേഹ രോഗ ചികിത്സ ചികിത്സയും ചികിത്സാർത്ഥം പ്രവർത്തിക്കുന്ന ജീവനി കേന്ദ്രത്തിന്റെ സേവനം രോഗികൾ വിപുലമായ തോതിൽ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നു. ആശുപത്രിക്കായി നിർമ്മിച്ച പേ വാർഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ഒക്ടോബർ മാസം നടത്തുകയുണ്ടായി. പേ വാർഡിന്റെ സൗകര്യങ്ങൾ രോഗികൾ ഉപയോഗപ്പെടുത്തി വരുന്നു. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിക്കായി അറുപത് കോടി അറുപത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ടെൻഡർ ഒരു കോടി അറുപത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി.
ഹോമിയോ ആശുപത്രി കാനായി ആശുപത്രിക്ക് ആവശ്യമായ മരുന്നുകൾ വാങ്ങി നൽകുന്ന പ്രവൃത്തി പൂർത്തിയായി. ഹോമിയോ ആശുപത്രിക്ക് ആവശ്യമായ കെട്ടിടം നിർമ്മിക്കുന്നതിന് നിലവിലുള്ള പഴയ കെട്ടിടം പൊളിച്ചു നീക്കി പുതിയ പുതിയ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. ശുചിത്വം, മാലിന്യ സംസ്കരണം. ശുചീകരണ പ്രവർത്തനങ്ങളിലൂടെ രാജ്യാന്തര നിലവാരത്തിലേക്ക് കേരളത്തിൽ എത്തിക്കുക എന്ന ശ്രമകരമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മറ്റു പല മേഖലകളിലെന്ന പോലെ കേരളം ശുചിത്വത്തിലും ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുന്നു. പയ്യന്നൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ മാതൃകാപരമായി നടപ്പിലാക്കി വരികയാണ്. അജൈവ മാലിന്യ ശേഖരണവും സംസ്കരണവും ഹരിതകർമ്മ സേനകളുടെ പ്രവർത്തനങ്ങളിലൂടെ ഫലപ്രദമായി നടന്നുവരുന്നു. പൊതുയിടങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പഴയ രീതി ഇന്ന് നിലവിലില്ല. നഗരസഭ നടത്തിയിട്ടുള്ള ശക്തമായ ഇടപെടൽ, സി സി ടി വി നിരീക്ഷണങ്ങൾ, പൊതു സ്ഥലങ്ങളിൽ ഉദ്യാനങ്ങൾ വെച്ചു വച്ചുപിടിപ്പിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ ഇത് ഫലപ്രദമായ രീതിയിൽ ഫലപ്രാപ്തിയിലെത്തിക്കാൻ സഹായമായിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിലെ ജൈവമാലിന്യ സംസ്കരണം, വീടുകളിലെ ജൈവമാലിന്യ സംസ്കരണം എന്നിവയിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഫലസിദ്ധി നേടിക്കഴിഞ്ഞു. ശക്തമായ നിയമ നടപടികളിലൂടെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെയും ഈ മേഖലയിൽ നിലനിൽക്കുന്ന വിടവുകൾ പൂർണ്ണമായും പരിഹരിക്കാൻ നമുക്ക് കഴിയും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതിന് നമ്മുടെ സംസ്ഥാനം സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ നഗരസഭ സമ്പൂർണ്ണ ശുചിത്വ നഗരസഭയായി ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത് മുപ്പത്തൊന്നാക്കിയിട്ടില്ല. ഇതിന്റെ.